Malayala രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓണത്തിന് എല്ലാ വീട്ടിലും തയ്യാറാക്കുന്ന ഒരു പലഹാരമാണ് കളിയടയ്ക്ക. ചിലർക്കെങ്കിലും കളിയടയ്ക്ക ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് വരാറില്ല. ഇങ്ങനെ ചെറിയൊരു വിള്ളൽ വീണ ഉൾഭാഗവും നല്ല ബ്രൗൺ നിറത്തിൽ മൊരിഞ്ഞു വരുന്ന കളിയടയ്ക്കയാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കളിയടയ്ക്ക. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല കളിയടയ്ക്ക തയ്യാറാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കളിയടയ്ക്ക ഉണ്ടാക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ അരി ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കണം. ഇവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് വേണ്ടത്. ഒരു കപ്പ് അരി പൊടിച്ചു കഴിഞ്ഞാൽ രണ്ട് കപ്പ് അരിപ്പൊടി നമുക്ക് കിട്ടും. അരി ആദ്യം കുതിർത്ത് ഒരു കോട്ടൺ തുണിയിൽ നിരത്തിയിട്ട് ഒന്ന് ഡ്രൈ ആയതിന് ശേഷം പൊടിച്ചെടുക്കാം. നല്ല ഫൈൻ പൗഡർ ആയിരിക്കണം. പൊടിച്ച് ഇടഞ്ഞെടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന പൊടി വെച്ച് കളിയടയ്ക്ക ഉണ്ടാക്കരുത്, നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, കട്ടിയായിരിക്കും, ഒരുപാടും കട്ടിയായിരിക്കും. ഇങ്ങനെ ഫ്രഷായിട്ട് തന്നെ എടുക്കണം. ഇനിയും ഈ അരിപ്പൊടിയിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി അളന്ന് എടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്. കടലമാവ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കളിയുടയ്ക്ക. ഇതിനെ ഒരു മീഡിയം തീയിൽ അഞ്ച് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം. പുട്ടുപൊടിയൊക്കെ വറുക്കുന്നത് പോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ രണ്ട് ഗ്ലാസ് അരിപ്പൊടിക്ക് മുക്കാൽ ഗ്ലാസ് തേങ്ങ, രണ്ടോ മൂന്നോ അല്ലി ചുവന്നുള്ളി, അര ടീസ്പൂൺ ജീരകം. ഇത് ചേർത്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് ഫൈൻ പേസ്റ്റ് ഒന്നും ആവണ്ട. ഇനിയും ഇത് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. തേങ്ങയുടെ അളവ് അല്പം കുറഞ്ഞാലും കൂടാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ കളിയടയ്ക്ക അങ്ങ് ഒരുപാട് പൊട്ടിപ്പോവും. ചെറിയൊരു വിള്ളൽ വീണ കളിയടയ്ക്കയാണ് പെർഫെക്റ്റ് കളിയടയ്ക്ക. അതുകൊണ്ട് തേങ്ങയുടെ അളവ് കൃത്യമായിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, നെയ്ക്ക് പകരം ബട്ടർ ആയാലും മതി, ചേർത്ത് കൊടുത്തൊന്ന് യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. അത് കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി ചേർക്കാം. ഉപ്പും ചേർത്ത് യോജിപ്പിച്ചു. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളത്തിൽ കുഴയ്ക്കരുത്, നല്ല തിളച്ച വെള്ളം തന്നെ വേണം. കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത്, അതുപോലെ ഈ മാവ് കുഴച്ചെടുക്കുന്നതിനും ഒരു പരുവമുണ്ട്. ഒരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു പരുവം, ഒരുപാട് കട്ടിയാവരുത്. കട്ടിയായാലും കളിയടയ്ക്ക ശരിയാവില്ല. ഈ ഒരു പരുവത്തിൽ ഏകദേശം എനിക്കൊരു അരക്കപ്പും ഒരല്പം കൂടി തിളച്ച വെള്ളമേ വേണ്ടി വന്നിട്ടുള്ളൂ. ഫ്രഷായിട്ട് പൊടിച്ച പൊടിയായത് കാരണം വെള്ളം അല്ലാത്ത പൊടിയുടെ അത്രയും വേണ്ടി വരില്ല. ഒരു പത്ത് മിനിറ്റ് ഇതിനെ അടച്ചു വെച്ചതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴയ്ക്കാം. ഒരുപാട് കട്ടിയായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒരല്പം തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഈ പരുവത്തിൽ വേണം കിട്ടാൻ. ഒരുപാടങ്ങ് കട്ടിയാവരുത്, ഒരുപാടങ്ങ് സോഫ്റ്റും ആവരുത്. അതിനിടയ്ക്ക് വരുന്ന ഒരു പരുവം. ഇനിയും ഈ മാവിൽ നിന്നും പറ്റുന്ന അത്രയും കയ്യിലൊരല്പം എണ്ണയോ നെയ്യോ തടവിയതിന് ശേഷം പറ്റുന്ന അത്രയും ചെറിയ ഉരുള തന്നെ എടുക്കാം. ചെറിയ കളിയുടക്കെയാണ് എപ്പോഴും നല്ലത്. പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടുകയും ചെയ്യും, അല്ലെങ്കിൽ ഏറെ സമയം എടുക്കും. അതുകൊണ്ട് പറ്റുന്ന അത്രയും ചെറുതായിട്ട് ഉരുട്ടി വെളിച്ചെണ്ണയിൽ തന്നെ വേണം കളിയടയ്ക്ക വറക്കാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം തീ ഒരു മീഡിയം ആക്കിയിട്ട് കളിയടയ്ക്ക ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇളക്കരുത്. ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡിന് ശേഷം പതുക്കെ നമ്മൾ വറക്കുന്ന പാത്രം ഇങ്ങനെ അനക്കി കൊടുക്കുകയാകാവൂ.
ഇളക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പൊട്ടൽ വീഴും. അതുകൊണ്ടൊരു ലൈറ്റ് ബ്രൗൺ നിറം ആവുന്നത് വരെ ഇളക്കരുത്. ഈ സമയമാകുമ്പം ഇനിയും തീ അങ്ങ് കുറയ്ക്കാം. ഒരു ചെറുതായിട്ട് കളർ ചേഞ്ച് ആവാൻ തുടങ്ങുമ്പോൾ തീ ഏറ്റവും ലോ ആക്കിയതിന് ശേഷം വേണം ഇളക്കി കൊടുക്കാൻ. ഇനി ചെറിയ തീയിൽ ഈ പത അടങ്ങുന്നതാണ് കണക്ക്. ഈ പത ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ പതഞ്ഞു വരുമല്ലോ എണ്ണ, അത് നിൽക്കുന്നതാണ് ഏകദേശം കളിയടയ്ക്ക മൂക്കുന്നതിൻ്റെ ഒരു പരുവം. കളിയടക്കയുടെ വെയിറ്റ് ഒന്ന് കുറഞ്ഞതായിട്ടും ഈ ഒരു ശബ്ദം ഈ ഒരു ശബ്ദം കേൾക്കുന്നതാണ് കറക്റ്റ് പരുവം. ഉൾഭാഗം മൂത്ത് കഴിയുമ്പോൾ മാത്രമേ ഈ ഒരു ശബ്ദം കേൾക്കത്തുള്ളൂ. അപ്പോൾ ഈ പരുവമാകുമ്പം നമുക്കിതിനെ കോരി മാറ്റാം. ഇതാണ് കറക്റ്റായിട്ടുള്ള കളിയുടയ്ക്ക. ഇത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. നല്ല ക്രിസ്പിയുമാണ്, പക്ഷേ നല്ല ലൈറ്റുമാണ്. നമുക്ക് വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുന്ന രീതിയിലുള്ള കളിയുടയ്ക്കയാണ്. ഇനി എല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.